Audio Jungle. Audio Jungle.
നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഡൊണാൾഡ് ട്രംപ് പറയുന്ന വിചിത്രമായ പല കാര്യങ്ങളും ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. ഗസ അമേരിക്ക ഏറ്റെടുക്കുമെന്നും തുടർന്ന് വമ്പൻ റിയൽ എസ്റ്റേറ്റ് സൈറ്റാക്കി കണക്കാക്കി പുനർനിർമ്മാണം കൈകാര്യം ചെയ്യാനുള്ള ചുമതല മിഡിൽ ഈസ്റ്റിലെ മറ്റ് രാജ്യങ്ങൾക്ക് നൽകുമെന്നും ഇന്നലെയും ആവർത്തിച്ച US president Donald ട്രംപിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ ഹമാസ്. ട്രംപിന്റെ പ്രസ്താവന അസംബന്ധമാണെന്ന് ഹമാസ് പോളിറ്റ് ബ്യൂറോ അംഗം ഇസത്തുൽ റിഷ്ക് ചൂണ്ടിക്കാട്ടി. ഗസ വാങ്ങാനും വിൽക്കാനും കഴിയുന്ന റിയൽ എസ്റ്റേറ്റ് പ്രോപ്പർട്ടി അല്ല എന്നും ഗസക്കാർ എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അത് ഇസ്രയേൽ കയ്യേറിയ ഇടങ്ങളിലേക്ക് മാത്രമാണെന്നും അദ്ദേഹം ടെലിഗ്രാമിൽ പങ്കുവച്ച പ്രസ്താവനയിൽ തുറന്നടിക്കുകയായിരുന്നു. ഗാസ 1948-ലെ അധിനിവേശത്തിന് മുമ്പുള്ള പലസ്തീൻ ഭൂമിയുടെ അവിഭാജ്യ ഘടകം തന്നെയാണ്. റിയൽ എസ്റ്റേറ്റ് ഡീലറുടെ മാനസികാവസ്ഥയോടെ പലസ്തീൻ പ്രശ്നം കൈകാര്യം ചെയ്യുന്നത് പരാജയമായിരിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എല്ലാ കുടിയിറക്കൽ നാടുകടത്തൽ പദ്ധതികളെയും പലസ്തീൻ ജനത പരാജയപ്പെടുത്തുക തന്നെ ചെയ്യുമെന്നും ഗാസ അവിടുത്തെ ജനങ്ങളുടേതാണെന്നും ഗാസക്കാർ എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അത് നേരത്തെ ഇസ്രയേൽ കയ്യേറിയ അവരുടെ ഗ്രാമങ്ങളിലേക്കും നഗരങ്ങളിലേക്കും മാത്രമാണെന്നും അദ്ദേഹം തുറന്നടിക്കുകയായിരുന്നു. കൂടുതൽ ബന്ദിമോചനത്തിനും ഗസയിൽ ശാശ്വത സമാധാനത്തിനും വഴി തുറക്കുന്ന രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾക്കിടെയാണ് വീണ്ടും വിവാദ പ്രസ്താവനയുമായി ട്രംപ് രംഗത്ത് വന്നത്. ഇന്നലെ ന്യൂ ഓർലിയൻസിലേക്ക് പോകുമ്പോഴാണ് എയർഫോഴ്സ് വൺ വിമാനത്തിലിരുന്ന് ട്രംപ് ഗസയെ വലിയ റിയൽ എസ്റ്റേറ്റ് സൈറ്റായി കണക്കാക്കണമെന്നും മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. അമേരിക്ക ഗാസ ഏറ്റെടുക്കുമെന്നും പുനർനിർമ്മിക്കാൻ ഗസയുടെ ഭാഗങ്ങൾ മിഡിൽ ഈസ്റ്റിലെ മറ്റു രാഷ്ട്രങ്ങൾക്ക് നൽകാമെന്നും ഞങ്ങളുടെ ആഭിമുഖ്യത്തിൽ മറ്റുള്ളവർക്കും അത് ചെയ്യാമെന്നും ട്രംപ് പറയുകയായിരുന്നു. എന്നാൽ ഗസയിൽ ഹമാസ് തിരിച്ചെത്താതിരിക്കാനും അവരത് സ്വന്തമാക്കില്ലെന്ന് ഉറപ്പാക്കാനും ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും ഗസക്കാർക്ക് തിരികെ വരാൻ ഇപ്പോൾ അവിടെ ഒന്നുമില്ലെന്നും അത് തകർന്നടിഞ്ഞ സ്ഥലമാണെന്നും വിളിച്ചു പറയുകയായിരുന്നു ട്രംപ്. കുടിയിറക്കപ്പെട്ട പലസ്തീനികൾ ഗസയിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ട്രംപ് ആവർത്തിച്ചു. ഗസയിലേക്ക് മടങ്ങുന്നതിനെ കുറിച്ച് പലസ്തീനികൾ സംസാരിക്കുന്നതിന്റെ ഒരേ ഒരു കാരണം അവർക്ക് മറ്റൊരു വഴിയില്ലെന്നതാണ്. സുരക്ഷിതമായ ഒരു പ്രദേശത്ത് അവർക്ക് വീട് നൽകാൻ കഴിയുമെങ്കിൽ, അവർക്ക് ഒരു ബദൽ ഉണ്ടെങ്കിൽ അവർ ഗസയിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കില്ല എന്നും സ്വയം തീരുമാനിച്ച് വിളിച്ചു പറയുകയായിരുന്നു ട്രംപ്. നേരത്തെ നെതന്യാഹുവിനൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിലും ട്രംപ് ഇക്കാര്യം പറഞ്ഞിരുന്നു. അന്ന് തന്നെ ഇതിനെതിരെ പലസ്തീൻ ജനതയും ലോകരാഷ്ട്രങ്ങളും രംഗത്ത് വന്നിരുന്നു. അതിനിടെ രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾക്കുള്ള നീക്കം വീണ്ടും സജീവമാവുകയാണ്. ആദ്യഘട്ട കരാറിന്റെ ഭാഗമായി നെറ്റ്സരിം ഇടനാഴിയിൽ നിന്ന് ഇസ്രായേൽ സേന പിന്മാറാനും തുടങ്ങി. ജനുവരി 19-ന് തുടങ്ങിയ 42 ദിവസം നീളുന്ന വെടിനിർത്തൽ പാതി വഴി പിന്നിടുമ്പോൾ 21 ഇസ്രായേൽ തടവുകാരും 733 പലസ്തീൻ തടവുകാരുമാണ് മോചിതരായത്. ജയിലിൽ കടുത്ത പീഡനമാണ് ഇവർ നേരിടേണ്ടി വന്നതെന്ന് മനുഷ്യാവകാശ സംഘടനകൾ ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇസ്രയേലും ട്രംപും ഒരുമിച്ച് പല നീക്കങ്ങളും നടത്തുമ്പോൾ അതിനെതിരെ മുൾവേലികൾ തീർത്തുകൊണ്ട് നിലകൊള്ളുക തന്നെയാണ് ഗസയിലെ ജനങ്ങൾ. ഗസയ്ക്ക് വേണ്ടി നിലകൊള്ളാൻ നിരവധി രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ഉണ്ട് എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം.